നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതനാണ് bala. അദ്ദേഹത്തിന്റെ ഭാര്യ elizabeth ഉദയനും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തി പത്ത് വർഷത്തോളം കഴിഞ്ഞാണ് bala എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ബാലയ്ക്കൊപ്പം കുടുംബജീവിതം ആരംഭിച്ച ശേഷം elizabeth ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതുവഴി elizabeth വിശേഷങ്ങൾ പങ്കിടാറുണ്ടായിരുന്നു. എന്നാൽ elizabeth Udayan കുറച്ചു നാളുകളായി ബാലയ്ക്കൊപ്പമില്ല. ഇരുവരും ഇപ്പോൾ ഒരുമിച്ചല്ല താമസം. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് bala വിധേയനായപ്പോഴും പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വന്നപ്പോഴുമെല്ലാം ബാലയ്ക്ക് തുണയായി ഉണ്ടായിരുന്നത് elizabeth ആയിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ബാലയിൽ നിന്നും elizabeth അകലം പാലിക്കുകയാണ്. മാത്രമല്ല കേരളത്തിന് പുറത്തേക്ക് ജോലിക്കായി പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴാ ട്രോളുകളിൽ തനിക്ക് യാതൊരു ഭയവുമില്ലെന്ന് വ്യക്തമാക്കുകയാണ് bala. ഒരു മാധ്യമത്തിന് നൽകിയ വിഷു സ്പെഷ്യൽ അഭിമുഖത്തിലാണ് bala തന്റെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നത്. തന്റെ അസുഖത്തെക്കുറിച്ചും മറ്റുമൊക്കെ bala അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ട്രോളുകൾ കാണുമ്പോൾ ഒരിക്കലും തനിക്ക് വിഷമം തോന്നാറില്ലെന്നാണ് bala പറയുന്നത്. സ്വയം ട്രോളുകൾ കണ്ട് ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന നടൻ ഞാനായിരിക്കും. ബാക്കി ഒരുപാട് ട്രോളുകൾ ഉണ്ട്, പക്ഷെ ഞാൻ പൊട്ടന എന്ന് ചോദിക്കുന്ന ട്രോൾ ആണ് എല്ലായിടത്തും. അത് നാഷണൽ ലെവൽ ഒക്കെ വിട്ട് ഇന്റർനാഷണൽ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. ദിനോസർ വരെ ഞാൻ പൊട്ടന എന്ന് ചോദിക്കുന്ന ട്രോൾ കണ്ടിട്ടുണ്ട്. bala ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടാണ് അതൊക്കെ പറഞ്ഞത്. Why are you disturbing my peace എന്നൊക്കെ ഞാൻ സീരിയസ് ആയി പറഞ്ഞതാണ്. ഞാനൊരു റൂട്ടിൽ പോകുമ്പോൾ എന്നെ എന്തിന് ഡിസ്റ്റർബ് ചെയ്യണം എന്നാണ് ഞാൻ ചോദിച്ചത് എന്നും bala മനസ്സ് തുറന്നു. മാത്രമല്ല തന്റെ അസുഖകാലത്തെ അനുഭവത്തെക്കുറിച്ചും bala മനസ്സ് തുറന്നു. താൻ അബോധാവസ്ഥയിലാണെന്നും മരുന്നുകളോടൊന്നും പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർ പറഞ്ഞത് bala പറയുന്നു. ഇങ്ങനെ പോയാൽ അധികം നിൽക്കില്ലെന്നും ഡോക്ടർ പറഞ്ഞു. ഡേ കണ്ണ് താൻ ഇപ്പടി ഇറുക്ക്, കാത് കേൾക്കും, before you die I will not die എന്ന് പറഞ്ഞ് ആ ഡോക്ടറെ ഞാൻ GET OUT അടിച്ചു എന്നാണ് bala പറയുന്നത്. അഭിമുഖത്തിനിടെ aarattu annan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയുടെ ചിത്രം കാണിച്ചപ്പോൾ bala അതിനോട് പ്രതികരിച്ച രീതിയും രസകരമായിരുന്നു. നാളെ ഈ അവതാരക വിഷു ദിവസത്തിൽ എന്നെ അപമാനിച്ചെന്ന് പറഞ്ഞ് സന്തോഷ് വരുമെന്നായിരുന്നു bala പറഞ്ഞത്. ഒപ്പം സന്തോഷ് വർക്കിയുടെ സംസാര ശൈലിയും bala അനുകരിക്കുന്നത് കാണാമായിരുന്നു. നേരത്തെ സന്തോഷ് വർക്കിയും ബാലയും വ്ളോഗർ ചെകുത്താനും ഒക്കെ ഉൾപ്പെടെ വലിയൊരു വിവാദമുണ്ടായിരുന്നു. തുടർന്ന് ഇതിൽ പോലീസ് കേസ് ഉൾപ്പെടെ എടുക്കുകയും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് bala സന്തോഷ് വർക്കിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. സന്തോഷ് വർക്കിയുടെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്. ആ അമ്മയെ മുന്നിൽ നിർത്തിയാണ് അയാൾ ആളുകളുടെ സിമ്പതി നേടുന്നത്. എൻ്റെ ഭാര്യയെയോ കുടുംബത്തെയോ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരരുത്, അങ്ങനെ ചെയ്യുന്നത് ചീപ്പാണെന്നും bala പറയുന്നു. എൻ്റെ ഭാര്യയോട് ഞാൻ വഴക്കിട്ടാൽ അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
അത് മറ്റാരും ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും ബാല പറയുന്നു. തനിക്കും ഭാര്യയ്ക്കും ഇടയിൽ വലിയൊരു പ്രശ്നമുണ്ടായെന്നും ബാല പറയുന്നു. സന്തോഷ് വർക്കി വീട്ടിൽ വരാറുണ്ടെന്നും വരുമ്പോഴെല്ലാം എലിസബത്ത് റൂമിൽ പോയി ഡോർ അടച്ചിരിക്കുകയായിരുന്നുവെന്നും ബാല പറയുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യുന്ന ശീലം സന്തോഷ് വർക്കിക്ക് ഇല്ലെന്നും വീട്ടിൽ വന്ന് പലവട്ടം ബഹളമുണ്ടാക്കിയിട്ടുണ്ടെന്നും ബാല ആരോപിക്കുന്നു. സന്തോഷ് വർക്കി ചെയ്ത കാര്യം തനിക്ക് തുറന്നു പറയാൻ പോലും മടിയുണ്ടെന്നാണ് ബാല പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.